നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
രണ്ട് ചോദ്യമാണുള്ളത്. ഒന്ന്, ഇത്രയും കാലം ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ഡിമാൻഡുകൾ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം പ്രഖ്യാപിക്കുന്നത് എലക്ഷൻ സ്റ്റണ്ടാണോ എന്ന് സ്വാഭാവികമായിട്ടും സംശയമുണ്ടാകും. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഫണ്ട് എങ്ങനെ മൊബിലൈസ് ചെയ്യും? ഇപ്പോൾ നിങ്ങളുടെ തന്നെ കണക്ക് പ്രകാരം 10-10,000 കോടി വേണം. ഈ പണം എവിടെ നിന്ന് ലഭ്യമാവും? ഇത് എത്ര സമയത്തിനുള്ളിൽ നടപ്പാവും? അപ്പോൾ ഇത് ഇങ്ങനെയുള്ള പ്രഖ്യാപനങ്ങൾ വരുമ്പോൾ അത് എലക്ഷൻ സ്റ്റണ്ടെന്ന് ഞങ്ങൾ പറയുമ്പോൾ എല്ലാത്തിനും ഞങ്ങൾ നെഗറ്റീവ് അപ്രോച്ചിലല്ല കാണുന്നത്. പക്ഷേ എന്തുകൊണ്ട് ഇത്രയും സമയമെടുത്തു? ഇനി ഈ 10,000 കോടി എങ്ങനെ സ്വരൂപിക്കാൻ കഴിയും? ഇപ്പോഴത്തന്നെ സഹകരണ സ്ഥാപനങ്ങളോട് സഹായം ചോദിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സഹകരണ സ്ഥാപനങ്ങളുടെ അവസ്ഥ വളരെ മോശമാണ്. മറ്റൊന്നും കൊണ്ടല്ല, സഹകരണ സ്ഥാപനങ്ങൾ നടക്കുന്ന അഴിമതികളെക്കുറിച്ചിട്ടുള്ള വാർത്തകൾ വരുമ്പോൾ ആ സ്ഥാപനം ആര് ഭരിക്കട്ടെ, സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് ഇവിടെ പണം നിക്ഷേപിക്കുന്നത് അത്ര ഗുണകരമല്ല എന്നുള്ള ചിന്താഗതി ഉണ്ടാവും. പല സഹകരണ സ്ഥാപനങ്ങളിലും നിക്ഷേപകർ തന്നെ അത് പിൻവലിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു സന്ദർഭത്തിൽ വീണ്ടും സർക്കാർ ഇവരോട് പണം ആവശ്യപ്പെടുമ്പോൾ അത് അവർക്ക് താങ്ങാൻ കഴിയുന്ന കാര്യമല്ല. രണ്ടാമത്, ഈ കേരള വികസനത്തിൻ്റെ ഭാഗമായി ജനങ്ങളോട് അഭിപ്രായം ചോദിക്കുന്നൊരു സംവിധാനം, ഞങ്ങൾ ആ സംവിധാനത്തിനോട് എതിർപ്പൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അങ്ങനെ സർക്കാർ കണക്കെടുക്കുകയാണെങ്കിൽ എടുക്കട്ടെ, പക്ഷെ അതും അവസാന കാലത്താണെന്ന് ഓർക്കണം. 10 വർഷം ആണ് അധികാരത്തിലിരിക്കുന്നത്. 5 വർഷത്തെ സർക്കാരല്ല ഇപ്പോൾ, 10 വർഷമാവുകയാണ്. ഇത്രയും കാത്തിരിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? പക്ഷേ ഇവിടെ ഇപ്പോൾ ലേറ്റസ്റ്റ് വിവരം അതിന് പാർട്ടി പ്രവർത്തകരെ നിയോഗിക്കുന്നു എന്നുള്ള, അതിനെ ഒരു കാരണവശാലും ഞങ്ങൾ അംഗീകരിക്കില്ല. പിന്നെ അടുത്ത കഴിഞ്ഞ ദിവസം ഒരു പ്രഖ്യാപനം വന്നു, തിരുവനന്തപുരത്ത് മെട്രോ വരുന്നു. ഇത് ഞാനാണ് നിയമസഭയിൽ 2014 ആണെന്നാണ് ഓർമ്മ, നിയമസഭയിൽ ഒരു അടിയന്തര പ്രമേയം കൊണ്ടുവന്നു. തിരുവനന്തപുരം, കോഴിക്കോട് കോർപ്പറേഷനുകളിലും മെട്രോ വേണം.
അന്ന് മറുപടി പറഞ്ഞ മുഖ്യമന്ത്രി ഇത് ലാഭകരമല്ല, അതുകൊണ്ട് ഈ പദ്ധതികൾ തൽക്കാലം മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം ഞാനന്നൊരു കാര്യം ഊന്നി പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇവിടെ ലാഭമല്ല നോക്കേണ്ടത്, സമയലാഭമാണ് നോക്കേണ്ടത്. ഞാനൊരു എക്സാമ്പിളും പറഞ്ഞു, നിങ്ങൾ സഭാരേഖ നോക്കിയാൽ കാണാം. ഇപ്പോൾ ഡൽഹി കേരള ഹൗസിൽ നിന്ന് കാറിൽ എയർപോർട്ടിലേക്ക് പോയാൽ 1.5 മണിക്കൂർ എടുക്കും. ട്രാഫിക് ബ്ലോക്കാണെങ്കിൽ പല ആൾക്കാർക്കും ഫ്ലൈറ്റ് മിസ്സായിട്ടുണ്ട്. എന്നാൽ മെട്രോയിൽ പോയാൽ 15 മിനിറ്റ് കൊണ്ട് കേരള ഹൗസിൽ നിന്ന് എയർപോർട്ടിലെത്താം. ഞാൻ എക്സാമ്പിൾ ഞാൻ സഭയിൽ പറഞ്ഞൊരു കാര്യമാണ്. പക്ഷേ അന്ന് നെഗറ്റീവായിട്ടുള്ളൊരു സ്റ്റാൻഡാണ് ഗവൺമെൻറ് സ്വീകരിച്ചത്. ഇപ്പോഴ് പെട്ടെന്നൊരു ദിവസം ഇതാ മെട്രോ വരാൻ പോകും. ഞാൻ പറയുന്നത് ഇപ്പം തന്നെ ദേശീയപാതയുടെ നിർമ്മാണം എഴഞ്ഞഴഞ്ഞ് നീങ്ങുക. ഇപ്പം നിങ്ങൾക്കറിയാം, തിരുവനന്തപുരത്ത് നിന്ന് കഴക്കൂട്ടത്തേക്ക് എത്ര മണിക്കൂറാണ് ഇപ്പോൾ ട്രാഫിക് ബ്ലോക്ക്. ദേശീയപാതയുടെ നിർമ്മാണത്തിന് കുണ്ടും കുഴിയായിട്ട് കിടക്കുകയാണ് പല ഭാഗം. ഈ ജോലി ഏറ്റെടുത്ത് പൂർത്തിയാക്കേണ്ട സംസ്ഥാന സർക്കാരാണ്. കേന്ദ്രത്തിൻ്റെ ഫണ്ടും വർക്ക് നടത്തേണ്ട സംസ്ഥാനമാണ്. ഇതൊക്കെ പൂർത്തിയാക്കാൻ തന്നെ വലിച്ചഴച്ചു കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ പെട്ടെന്നൊരു ദിവസം മെട്രോയുടെ നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് പറഞ്ഞാൽ അതെങ്ങനെ വിശ്വസിക്കാൻ കഴിയുക? ഇങ്ങനെയുള്ള പല ഇലക്ഷൻ സ്റ്റണ്ടുകളുമുണ്ട്. ഞങ്ങൾ ഇതിനോടൊന്നും നെഗറ്റീവ് അപ്രോച്ചല്ല. ഇപ്പം മെട്രോ വേണ്ടെന്ന് ആരും പറയുന്നില്ല, ഞങ്ങളാണ് ആദ്യം വേണമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ ഗവൺമെൻറ് കേരളത്തിൽ അധികാരത്തിൽ വന്നാലും ഞങ്ങൾ മെട്രോൻ്റെ പദ്ധതിയായിട്ട് മുന്നോട്ട് പോകും. പക്ഷേ മുമ്പ് നെഗറ്റീവ് സ്റ്റാൻഡ് എടുത്തവർ എലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് 2 ദിവസം മുമ്പ് ഒരു പോസിറ്റീവ് സ്റ്റാൻഡ് എടുക്കുകയും എന്നാൽ ഏൽപ്പിച്ച ജോലികൾ പൂർത്തിയാക്കാതെ എഴഞ്ഞെഴഞ്ഞ് നീങ്ങുകയും ചെയ്യുമ്പോൾ അതിനെ വിമർശിക്കും. അത് ഞങ്ങളുടെ ജോലിയാണ് വിമർശിക്കേണ്ടത്. അല്ലാതെ ഭരണകക്ഷി ചെയ്യുന്ന എല്ലാത്തിനോടും കയറി എസ് പറയലല്ല. തെറ്റുകൾ കാണുമ്പോൾ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഊന്നിക്കൊണ്ട് തന്നെ ഉള്ള പ്രചരണമാണ് ഞങ്ങൾ നടത്തുക. പിന്നെ BJP ആണെങ്കിൽ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്നത്തെ കേരള രാഷ്ട്രീയത്തിൽ ഒരു പ്രസക്തിയും ആ പാർട്ടിക്കില്ല. ഒന്ന്, പല കാര്യങ്ങളിലും അവർക്ക് LDFിനേക്കാൾ കോൺഗ്രസിനെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് അവർ മുന്നോട്ട് നീങ്ങുന്നത്. അതിന് അവർ നടത്തുന്ന പ്രചരണം, മൂന്നാമതും പിണറായി വന്നാൽ കോൺഗ്രസ് അതോടെ ഇല്ലാതാകും. അപ്പോൾ കേരളത്തിൽ ആദ്യം ഒരു മുഖ്യ പ്രതിപക്ഷമായും ഭരണകക്ഷിയായിട്ടൊക്കെ വരാമെന്നുള്ളൊരു സ്റ്റാൻഡാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പറയുന്നത് ഇവർ രണ്ടുപേരും തമ്മിൽ പല കാര്യങ്ങളും കൂട്ടുകെട്ടുണ്ട്. ഈ കൂട്ടുകെട്ടിനെ പരാജയപ്പെടുത്തണം എന്നുള്ള ആ സ്ലോഗനുമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ആമുഖമായി പറയാനുള്ളത്. ഇനി സാഹചര്യങ്ങൾക്കനുസരിച്ച് രാഷ്ട്രീയത്തിൽ തന്ത്രങ്ങൾ മാറുമല്ലോ. എന്നാലും ഇതിൻ്റെ ഔട്ട്ലൈൻ ഇതാണ്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.